തന്നെ ഒരു പുരുഷന്റെ കാലനുമാകും, രക്ഷകനുമാകും. ചിന്തിക്കുക. സ്ത്രീകൾ സ്ത്രീകൾക്ക് തന്നെ അഭിമാനം കൊടുക്കുക. നിങ്ങളുടെ ശരീരം മറ്റുള്ളവരുടെ ഒരു ഭോഗവസ്തുവല്ല. നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. കാരണം നിങ്ങളിലുള്ള അമൂല്യനിധിയും നിങ്ങളുടെ ശരീരം തന്നെയാണ്. ഓരോ സ്ത്രീകളും അത് മനസ്സിലാക്കുക. ഓരോ പുരുഷനും ഒരു സ്ത്രീയുടെ പുറകെ നിങ്ങളുടെ സൗന്ദര്യവും നിങ്ങളുടെ മറ്റുള്ള കഴിവുകളെന്ന് പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വശീകരിക്കുന്നതിനെന്നറിയാമോ? നിങ്ങളുടെ അമൂല്യനിധിയായ നിങ്ങളുടെ ശരീരം ഭോഗിക്കാൻ വേണ്ടി മാത്രമാണെന്നത് ഓർക്കുക. വാർത്തയിൽ 19 വയസ്സുള്ളൊരു പെൺകുട്ടി മരണപ്പെട്ട വാർത്തയുടെ വളരെ വിഷമം തോന്നി. അതും അർദ്ധരാത്രിയിൽ 1:30 മണിക്കൊക്കെ ഇറങ്ങി കണ്ടവരെ കൊടുത്ത് കറങ്ങി നടക്കുക എന്ന് പറയുമ്പം അത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന് ഓരോ മാതാപിതാക്കളും നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. അതാണ് ഏറ്റവും നല്ലത്. കാരണം മദ്യം കഴിക്കേണ്ട പ്രായമാണോ 19? ആണും പെണ്ണും രണ്ടിനും ഇതിന് ശിക്ഷ കൊടുക്കേണ്ട അവസ്ഥയാണ്. രണ്ടുപേരെയും ഈ കയറൂരി വിടരുത്. ആൺകുട്ടി പുറത്തു പോയാലും പെൺകുട്ടി പുറത്തു പോയാലും ഒരു 8 അല്ലെങ്കിൽ 9 മണിക്കകത്ത് വീട്ടിൽ വന്ന് കയറണം എന്നുള്ള കർശനമായിട്ട് നിർദ്ദേശം കൊടുക്കണം. നിങ്ങൾ സ്ട്രിക്റ്റ് ആക്കണം മാതാപിതാക്കൾ. കുട്ടി അഴിച്ചു വിട്ടാലും പെൺകുട്ടി അഴിച്ചു വിട്ടാലും ഇതുപോലെ ഒന്ന് വന്നു കഴിയുമ്പോഴാണ് കുടുംബത്തിലുള്ള ഏറ്റവും ദുഃഖം മറ്റുള്ളവർക്കൊരു തമാശയായിട്ട് മാറും. കാരണം ഇത് ആ പെൺകുട്ടി മരിച്ചു, ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കിത് വളരെ ദുഃഖമാണ്. പക്ഷേ ഈ കാണുന്ന എത്ര പേര് പരിഹസിക്കുന്നു എന്നത് ഒന്ന് ഓരോ മാതാപിതാക്കൾ ഓർക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആൺകുട്ടിയുടെ വീട്ടുകാർ എത്രമാത്രം അപമാനവും ദുഃഖവും സങ്കടവും അവരെയും ആൾക്കാർ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യും. കാരണം 19 വയസ്സ് 20 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഇത് മദ്യവും ലഹരിയും പെണ്ണും എന്നുള്ള ചിന്തയിലേക്ക് പോയി ഇന്നത്തെ തലമുറ. നമ്മളിന്ന് അറിയുക, 15-നും 25-നും ഇടയിലുള്ള കുട്ടികളിൽ ഇന്ന് HIV പോസിറ്റീവാണ്. നമ്മുടെ നാട്ടിൽ ഓരോ വ്യക്തികളുടെ സ്വഭാവം നോക്കും. ഒന്ന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതിന് അവൻ പണിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കും. പക്ഷെ ഇന്ന് ഓരോ വ്യക്തികളും അവനവന്റെ സാമ്പത്തിക സ്രോതസ്സ് നോക്കും. അച്ഛന് സാമ്പത്തികമുണ്ടോ, അമ്മയ്ക്ക് സാമ്പത്തികമുണ്ടോ, അത് നോക്കി എന്ത് ചെയ്യും, വലിയ വീടും ആർഭാടും ഒക്കെ നോക്കി കെട്ടിച്ചു വിടും. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഓരോന്നിന്റെയും സ്വഭാവത്തിൽ വന്നേക്കുന്ന വൈകൃതങ്ങൾ പുറത്തു ചാടുന്നത്.
ഭർത്താവിനെ ചതിക്കണമെന്ന് തോന്നും, ഭാര്യയെ ചതിക്കണമെന്ന് തോന്നും. ഈ 18ഉം 16ഉം 17ഉം എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ ഈ അലഞ്ഞ് തിരിഞ്ഞ് അവർ കുറേ അങ്ങ് ജീവിതം ആസ്വദിച്ച് കഴിയുമ്പോൾ ഇവർക്ക് സ്വയം മടുപ്പ് തോന്നും. ചില ആൾക്കാർ കൊല്ലുന്നു, തല്ലുന്നു, ചിലത് വിട്ടുകളയുന്നു, ചിലത് ഓടിത്തളർന്നതിന് ശേഷം ആരെയെങ്കിലും തലയിൽ കെട്ടി വെച്ച് കൊടുക്കുന്നു. ആ പിള്ളേരുടെ ജീവിതവും നഷ്ടപ്പെടും. ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന പെൺപിള്ളേരും ആൺപിള്ളേരും അത് മറ്റുള്ളവർക്കൊരു ബാധ്യതയായി മാറുന്ന ഒരു അവസ്ഥയിലോട്ട് ഇന്ന് കാര്യങ്ങൾ നീങ്ങി. എന്തായാലും അത് കണ്ടപ്പം വളരെ ഒരു വിഷമം തോന്നി. അതിലപ്പുറം ആ കുടുംബക്കാരോട് ഒരു എന്താണ് ഇത്രയേറെ ഈ കുട്ടികളെ അഴിച്ചു വിട്ടല്ലോ എന്നോർത്തിട്ടുള്ള ഒരു പുച്ഛവും കൂടെയാണ് തോന്നുന്നത്. ആൺകുട്ടികൾ കൂട്ടുകാർക്കൊപ്പം ശരി കുറേയൊക്കെ ഇത് നടക്കും എന്ന് പറഞ്ഞ് അതേപോലെ തന്നെ പെൺപിള്ളേരും ഈ പാതിരാത്രി നടക്കണമെന്ന് പറഞ്ഞ് എങ്ങനെ സമ്മതിച്ചു കൊടുക്കും? എല്ലാവരും പറയും ആൺകുട്ടിക്കും പെൺകുട്ടിക്കും എന്താ കൊമ്പുണ്ടോ വേർതിരിവുണ്ടോന്ന്. വേർതിരിവ് ഉണ്ട്. ഒരു സ്ത്രീ എന്ന് പറയുമ്പം അഭിമാനവും അവന് ഒരുപാട് മാറ്റവുമുണ്ട് ശരീരത്തിന്. ഒരു പുരുഷൻ്റെ ദാഹം ശമിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒരു സ്ത്രീ എന്ന ശരീരം അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. ഒരു സ്ത്രീയുടെ അഭിമാനം അവനവനും സംരക്ഷിക്കണം. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരമ്മയാകുന്നതിന് ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും നല്ലൊരു കഴിവും ഒരു സ്ത്രീക്ക് കൊടുക്കുന്നൊരു ബഹുമാനവും ഒരു കരുതലും ആ ഒരു അമ്മയാകുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവും. ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് കണ്ടിടത്തെല്ലാം മേഞ്ഞ് നടക്കുന്ന കുട്ടികൾ അവർക്കിതൊന്നും മനസ്സിലാകില്ല. ഇന്ന് ആ 1:30 മണിയെന്ന് പറയുമ്പോൾ എല്ലാവരും മൂടിപ്പൊതിച്ച് ഉറങ്ങി കിടക്കുന്ന നേരത്ത് ഈ പെൺകുട്ടിക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അതും മദ്യപിക്കുന്ന പ്രായമെന്ന് പറയുമ്പോൾ എങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റും? മദ്യപിച്ച് അവൻ്റെ സമനില തെറ്റി അവൻ ഇടിച്ചു. ഇന്ന് ഒന്നും രണ്ടും ഒന്നല്ല ഇവരുടെ ലൈനായിട്ടുള്ളത്. ഇൻസ്റ്റയിൽ ഇവർ ഫോൺ വാങ്ങിച്ച് നോക്കണം, എത്രമാത്രം ഇവർക്ക് ലൈനുണ്ടെന്ന്, എത്രമാത്രം ഇവരുടെ ജീവിതം ഇവരിങ്ങനെ മ്ലേച്ഛമായ രീതിയിൽ കൊണ്ടുപോകുന്നു. മാതാപിതാക്കളെ നിങ്ങൾ സ്ട്രിക്റ്റ് ആക്കണം. തല്ലും കൊല്ലും അന്നും അല്ല ഇതിന് പ്രതികാരം. പണ്ടൊക്കെ പറയും കുഞ്ഞുങ്ങൾ എന്താണ് അടക്കയായ മടിയിൽ വെക്കും, മരമായാൽ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യും? വെട്ടിമുറിച്ച് തോളെ വെച്ച് ചുമക്കണം. എങ്കിൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ, ഈ ജീവിതത്തിനൊരു മാറ്റം വരുള്ളൂ.
അവർ ആവശ്യമില്ലാതെ പറഞ്ഞാൽ കേട്ടില്ല എങ്കിൽ നല്ല വടിയെടുക്കുക, നല്ല അടി കൊടുക്കണം. കയ്യും കാലിനും നല്ല കയറ്റി കൊടുക്കണം. മുട്ടിന് താഴെ അടി കൊടുക്കുക, അവിടെ പിടിച്ച് കെട്ടിയിടുക, തീറ്റ കൊടുക്കുക. അങ്ങനെ വേണം ഇവർ ചെയ്യുക. ഇവരെ പട്ടിണി കിട്ടുമോ അല്ല പരിവെട്ട് ഒന്നും ഇവർ നോക്കില്ല. കാരണം ഇവർ കാണിക്കുന്ന മോശം പ്രവർത്തനങ്ങൾ കാരണം ഇവർക്ക് ഒരുപാട് കാശ് കൊണ്ടേ വരും. ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ടതിൽ ഒരു വ്യക്തി പറഞ്ഞു കേട്ടതാണ്. ഒരു പെൺകുട്ടി 10, 15, 16 അല്ലെങ്കിൽ 20-നകത്തൊക്കെ തോന്നും ഒരു വ്യക്തി, ലേഡി, അവിടെ മുഖം മാസ്കിട്ട് മറച്ചതിന് ശേഷം അവരുടെ ബോഡി ഫുള്ളും ഓപ്പണായിട്ടിങ്ങനെ കാണിക്കുന്നുണ്ടെന്ന് ലൈവിലാണ്. നമ്മൾ കയറിയിട്ടില്ല, കണ്ടിട്ടില്ല, എനിക്കറിയത്തുമില്ല. അപ്പം അങ്ങനെ കാണിച്ച് കൊടുക്കുമ്പോൾ ഓരോരുത്തർ കാശിടുന്നു. ഇന്ന് സ്ത്രീയുടെ ശരീരം എന്നതൊരു പ്രദർശന വസ്തുവായിട്ട് അവനവൻ തന്നെ മാറ്റുമ്പോൾ ഓർക്കുക മക്കളെ, നിങ്ങളുടെ ജീവിതം ഇത് അല്ല, ഇത് ജീവിതമല്ല. ഈ തരിപ്പും ഈ സൂക്കേടുള്ള പ്രായമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇരിക്കുന്ന സമയം വരുമ്പോൾ നഷ്ടപ്പെടുത്തിയ ജീവിതം, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ നിങ്ങളുടെ അവസരങ്ങൾ, നിങ്ങൾ വലിച്ചെറിഞ്ഞ നിങ്ങളുടെ നല്ല സ്നേഹബന്ധങ്ങൾ, നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, ഇതെല്ലാം നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടാക്കനിയായി മാറും. അച്ഛനമ്മയെ അനുസരിക്കുക, ബഹുമാനിക്കുക. ഈ ചോരത്തിളപ്പെല്ലാം എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. എല്ലാ വ്യക്തികളും 15ഉം 16ഉം 18ഉം 20, 20 എല്ലാം കഴിഞ്ഞ് തന്നെയാണ് ഈ 40, 45 എന്നൊക്കെ പറഞ്ഞ ഏജിലോട്ട് എത്തുന്നത്. അല്ലാതെ പെട്ടെന്ന് അമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന് ഉടനെ 30, 40, 50-ലോട്ടോ കയറുന്നതല്ല. നിങ്ങളുടെ ആ ഏജിൽ കഴിഞ്ഞ് തന്നെ മുകളിലോട്ട് ഇങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് വരുന്ന മനുഷ്യൻ്റെ എന്തൊക്കെ ചിന്തകൾ വരാം, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് എല്ലാം ഓരോ വ്യക്തികൾക്കും അറിയാം. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ ജീവിതത്തിൽ പഠിക്കാൻ വിടുമ്പോൾ പഠിക്കുക. പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ അച്ഛനും അമ്മയും പറഞ്ഞ് ഒന്ന് കല്യാണം കഴിക്കുക. ഒരു കുഞ്ഞും ഭർത്താവും അവരുടെ ബന്ധുക്കളും കുട്ടികളും മാതാപിതാക്കളും എന്നൊക്കെ പറഞ്ഞ് ആ ലൈഫിൽ സന്തോഷം കണ്ടെത്തുക. ആ ജീവിതത്തിൽ നിങ്ങൾ അഭിമാനം കണ്ടെത്തുക. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് പോലെ തന്നെ തിരിച്ചും ആ സ്നേഹം കിട്ടുള്ളൂ. നമ്മൾ കൊടുത്താൽ ബഹുമാനം തിരിച്ചും കിട്ടും, കൊടുക്കാത്തതൊന്നും കിട്ടില്ല. ചിലയിടങ്ങളിൽ കൊടുത്താലും തിരിച്ച് തരാത്ത വ്യക്തികളുമുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ശരീരം നമുക്ക് നോവുന്നില്ല എങ്കിൽ നമ്മളതിനെ അവോയ്ഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിനെ ഇറങ്ങി ജീവിച്ച് കാണിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു കുഴിയിൽ നിന്ന് മറുകുഴിയിലോട്ട് ചെന്ന് വീണ് ലൈഫ് നശിപ്പിക്കാതിരിക്കുക.
വീട്ടുകാർ പറയുന്നത് അനുസരിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക. ചോരത്തിളപ്പുള്ള പ്രായം ഇത് വളരെ കഠിനമാണെന്ന് നിങ്ങൾ ഓർക്കുക. മാതാപിതാക്കൾ പറയുന്ന വാക്കുകൾ അനുസരിക്കുക. സന്ധ്യയ്ക്ക് നിങ്ങൾ വീട്ടിൽ കയറുക. അന്യപുരുഷന്മാർ വിളിച്ച പുറത്ത് പോകാതിരിക്കുക. ബെസ്റ്റിയെന്നും ഫ്രണ്ടെന്നും അത് ഇതെന്ന് പറഞ്ഞ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്ന് പലതും നെറ്റുകളിലൊക്കെ വരും. നിങ്ങളറിയുക. നിങ്ങളുടെ ജീവിതം വെച്ച് കളിക്കാതിരിക്കുക മക്കളെ. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാം തുല്യ അവകാശമെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും സ്ത്രീകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കഴുകൻ കണ്ണുകളുടെ മുമ്പിൽ ചെന്ന് പെട്ടുപോകാതിരിക്കുക. വെച്ച് ചീന്തി എറിഞ്ഞ് കൊന്നും കളഞ്ഞിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ബഹുമാനം കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. ഇതാണ് ചെയ്യാനുള്ളത്. പിന്നെ അമ്മമാരെ, മക്കൾ പറഞ്ഞനുസരിക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് മറ്റുള്ളവർ നിൽക്കരുത്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ. ഇന്ന് 7 മണി, 8 മണി, 9 മണി എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് മൈക്രോ ഫിനാൻസിൻ്റെ എല്ലാ ഓഫീസും ഒരു 8:30 9 മണിയാകുമ്പോൾ അടയ്ക്കും. ഒരു 9 മണി 9:30 ആകുമ്പോൾ വീട്ടിൽ കയറിയില്ല എങ്കിൽ നല്ല തല്ല് തന്നെ കൊടുക്കണം. അവർ കൊണ്ടുവന്ന തുച്ഛമായ കാശ് വാങ്ങിച്ച് നമ്മുടെ കീശയിൽ വെച്ചിട്ട് അവരഴിഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾ കണ്ണടയ്ക്കരുത്. ഇന്ന് 19 വയസ്സുകാരി കൊല്ലപ്പെട്ടു. 20 21 വയസ്സുള്ള ചെറുക്കൻ ജയിലിലുമായി. ആരാണ് ഉത്തരവാദി ഇതിനൊക്കെ? ആരാണ് ഇതിന് തെറ്റുകാർ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ പെണ്ണ് പോയില്ലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരുമായിരുന്നോ? വരില്ല. ഒരു സ്ത്രീ തന്നെ ഒരു പുരുഷൻ്റെ കാലനുമാകും, രക്ഷകനുമാകും. ചിന്തിക്കുക. സ്ത്രീകൾക്ക് തന്നെ അഭിമാനം കൊടുക്കുക. നിങ്ങളുടെ ശരീരം മറ്റുള്ളവരുടെ ഒരു ഭോഗവസ്തുവല്ല. നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. കാരണം നിങ്ങളിലുള്ള അമൂല്യനിധിയും നിങ്ങളുടെ ശരീരം തന്നെയാണ്. ഓരോ സ്ത്രീകളും അത് മനസ്സിലാക്കുക. ഓരോ പുരുഷനും ഒരു സ്ത്രീയുടെ പുറകെ നിങ്ങളുടെ സൗന്ദര്യവും നിങ്ങളുടെ മറ്റുള്ള കഴിവുകളെന്ന് പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വശീകരിക്കുന്നത് എന്തിനെന്നറിയാമോ? നിങ്ങളുടെ അമൂല്യനിധിയായ നിങ്ങളുടെ ശരീരം ഭോഗിക്കാൻ വേണ്ടി മാത്രമാണെന്നത് ഓർക്കുക. Thank you so much.